ಬೇಜಾರಲ್ಲಿ ಏನು ಪದಾರ್ಥನೂ ಕೊಡಬೇಡಿ, ಖುಷಿಯಾಗಿ ಕೊಟ್ಬಿಡಿ.
തേനട്ടോ, ഒറിജിനൽ തേന് കാട്ടിൽ.
ಇದು 2-3 ತಿಂಗಳಾಯ್ತು.
ಹೌದಾ?
ಏನು ಗೊತ್ತಿಲ್ಲ ಯಾರಿಗೂ ಎಲ್ಲ.
ಇರು ಸ್ವಲ್ಪ, ಒಂದು ಕೆಲಸ, ಒಂದು ನಿಮಿಷ ಇರು.
ನೀರು ಊಟ ಮಾಡಿ.
ನೀರಲ್ಲ.
ಇದು ಈ ಬಾಟ್ ಕಟ್ ಮಾಡಿ ಸ್ಪೀಡಾಗಿ ಇದು.
ഒന്ന് പൊക്കി പിടിച്ചോ. ആണ് തേൻ കേട്ടോ, കാട്ടു തേന്, ഒറിജിനൽ കാട്ടു തേൻ. തേന് മേടിച്ച് കാട്ടിൽ കൂടെ വരാട്ടാ.
നല്ല ഒറിജിനൽ കാട്ടുതേൻ കിട്ടിയിട്ടുണ്ട്. പുറ്റുതേനാണ് കേട്ടോ.
തേനെടുത്തിട്ട് കുറ്റിത്തേന്, കാട്ടിൽ കുറ്റിത്തേന്.
ഇത് നമ്മുടെ ഓൺ വീഡിയോ ആണ്. ഹസ്ബൻഡ് വാങ്ങി വരുന്നതാണ് കേട്ടോ. നല്ല ഡയറക്റ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇപ്പോൾ ആൾക്കാരെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇവരിൽ നിന്നും വാങ്ങി പല കെമിക്കലും ചേർത്തിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് എത്തുന്ന തേനുണ്ടാവാറ്. പക്ഷെ ഇത് അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാനും വിചാരിക്കുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അതിനെ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം.
വീഡിയോ ലെങ്ത് കൂടിയിട്ടാ.
അര കിലോനും 1 കിലോനും ആയിട്ട്, അപ്പോൾ അര ലിറ്ററും 1 ലിറ്ററും ആയിട്ടാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഫസ്റ്റ് പേയ്മെൻറ്റ് തരണം കേട്ടോ.